ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല ബദർ യുദ്ധത്തിൻ്റെ സംഭവമായിരുന്നു നമുക്ക് മനസ്സിലാക്കി തന്നത്. തുടർന്നുള്ള ആയത്തുകളിലും ബദർ യുദ്ധത്തെ പറ്റി തന്നെയാണ് അല്ലാഹു തആല അറിയിച്ചു തരുന്നത്. وَإِذْ يَعِدُكُمُ اللَّهُ إِحْدَى الطَّائِفَتَيْنِ أَنَّهَا لَكُمْ وَتَوَدُّونَ أَنَّ غَيْرَ ذَاتِ الشَّوْكَةِ وَتَوَدُّونَ أَنَّ غَيْرَ ذَاتِ الشَّوْكَةِ تَكُونُ لَكُمْ وَيُرِيدُ اللَّهُ وَيُرِيدُ اللَّهُ أَن يُحِقَّ الْحَقَّ بِكَلِمَاتِهِ أَن يُحِقَّ الْحَقَّ بِكَلِمَاتِهِ وَيَقْطَعَ دَابِرَ الْكَافِرِينَ. രണ്ട് സംഘങ്ങളിൽ ഒന്നിൻ്റെ സ്വത്ത് നിങ്ങൾക്കുള്ളതാണെന്ന് നിങ്ങളോട് അള്ളാഹു വാഗ്ദാനം ചെയ്ത സന്ദർഭം, നിങ്ങളാകട്ടെ ബുദ്ധിമുട്ട് ഇല്ലാത്തത് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അള്ളാഹുവിൻ്റെ വചനങ്ങളിലൂടെ സത്യത്തെ സ്ഥാപിക്കുവാനും നിഷേധികളുടെ വേര് അറുക്കാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു. ലിയുഹിഖൽ ഹഖ്ഖ വയുബ്തിലൽ ബാത്തില വലൗ കരിഹൽ മുജ്രിമൂൻ. പാപികൾ വെറുത്താലും സത്യത്തെ സത്യമായും അസത്യത്തെ അസത്യമായും സ്ഥാപിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി സഹാബാക്കളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ബദറിൻ്റെ പോരാട്ടത്തിനായി തയ്യാറാവുകയുണ്ടായി. രണ്ട് സംഘമായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഷാമിൽ നിന്നും കച്ചവട ചരക്കുമായി മക്കയിലോട്ട് യാത്ര ചെയ്യുന്ന സൈന്യം. അവരെ നേരിടാനായിരുന്നു യഥാർത്ഥത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഇറങ്ങിപ്പുറപ്പെട്ടത്. അതേപ്പറ്റി വിശദമായി കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതാണ്. മറുസംഘം അബൂ സുഫിയാനും കൂട്ടരും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കെതിരായി ഇറങ്ങിയിട്ടുണ്ടെന്ന കാര്യം അറിഞ്ഞപ്പോൾ മക്കയിലോട്ട് ഒരാളെ അയക്കുകയും അങ്ങനെ മക്കക്കാരിൽപ്പെട്ട ആയിരം ആളുകൾ അടങ്ങുന്ന വലിയൊരു സൈന്യം മുസ്ലിമീങ്ങളെ നേരിടാനായി പുറപ്പെടുകയും ചെയ്തു. അവരാണ് രണ്ടാമത്തെ സൈന്യം. ഇതിൽ ഒരു സൈന്യം കച്ചവടക്കാരായ സൈന്യമാണ്. അവർ ഒരിക്കലും ആയുധധാരികളോ അല്ലെങ്കിൽ യുദ്ധത്തിനായി തയ്യാറായി വരുന്നവരോ അല്ല. നേരെ മറിച്ച് മറുസംഘം ആയിരം ആളടങ്ങുന്ന മക്കയിൽ നിന്നും പുറപ്പെട്ട സംഘമെന്നുള്ളത് പൂർണ്ണമായി പോരാട്ടത്തിൻ്റെ സജ്ജീകരണങ്ങളിലൂടെ പോരാട്ടത്തിനായി എല്ലാ ആയുധങ്ങളും എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളുമായി പുറപ്പെട്ടവരാണ്. ഇങ്ങനെ രണ്ട് സംഘമുണ്ടായിരുന്നു. ഈ രണ്ട് സംഘത്തെ പറ്റിയാണ് നാം ഇപ്പോൾ ഓതിയ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. രണ്ടാൽ ഒരു സംഘത്തെ കീഴ്പ്പെടുത്തി കൊടുക്കുമെന്ന് വാഗ്ദാനം അള്ളാഹു സഹാബാക്കൾക്ക് നൽകി. ഒന്നെങ്കിൽ അബൂ സുഫിയാൻ്റെ ആ സംഘം, അല്ലെങ്കിൽ അബൂജഹലും കൂട്ടരും ഉൾക്കൊള്ളുന്ന ആയിരം പേരടങ്ങുന്ന പൂർണ്ണ തയ്യാറെടുപ്പോടുകൂടി പുറപ്പെട്ടതായ സംഘം. ഇതിലേതെങ്കിലും ഒരു സംഘത്തെ കീഴ്പ്പെടുത്തി കൊടുക്കുമെന്ന് വാഗ്ദാനം അള്ളാഹുവിൽ നിന്നും സഹാബാക്കൾക്കുണ്ടായി.
ആ വാഗ്ദാനം ഉണ്ടായപ്പോൾ സഹാബാക്കളിൽ പല ആളുകളും ആഗ്രഹിച്ചിരുന്നത് അബൂ സുഫിയാനും കൂട്ടരും അടങ്ങുന്ന സൈന്യത്തെ നേരിടാനായിരുന്നു. കാരണം രണ്ട് സൈന്യം വെച്ച് നോക്കുമ്പോൾ കൂടുതൽ എളുപ്പമുള്ളത് അബൂ സുഫിയാൻ്റെ സൈന്യമാണ്. കാരണം അവരിൽ ആളുകൾ കുറവാണ്, യുദ്ധത്തിനുള്ള സാഹചര്യങ്ങളും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പൊന്നും അവർക്കില്ല, അവർ കച്ചവട യാത്രയായി പുറപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ എളുപ്പം അബൂ സുഫിയാനും കൂട്ടരുമായതുകൊണ്ട് അവരെ നേരിടാനായിരുന്നു സഹാബാക്കളിൽ ധാരാളം ആളുകളുടെ ആഗ്രഹം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അബൂ സുഫിയാനെയും കൂട്ടരെയും നേരിടാനാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊന്നാണ് നിങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളിലൂടെ നിങ്ങളുടെ ഈ പോരാട്ടത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ദീൻ വളരാനും നിഷേധം ഇല്ലാതെയാവാനുമാണ്. അതുകൊണ്ട് തന്നെ ദീൻ വളരാനും സത്യം നിലനിൽക്കാനും നിഷേധം ഇല്ലാതെയാവാനും ഏറ്റവും നല്ലത് ആയിരം പേരടങ്ങുന്ന അബൂജഹൽ അടങ്ങുന്ന ആ ഒരു സൈന്യത്തോടൊപ്പം നിങ്ങൾ ഏറ്റുമുട്ടലാണ്. അവർ സജ്ജീകരണങ്ങളോടുകൂടി പുറപ്പെട്ടവരാണെങ്കിലും നിങ്ങളോടൊപ്പം അള്ളാഹുവിൻ്റെ സഹായമുണ്ട്. അള്ളാഹു നിങ്ങൾക്ക് വിജയം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് ദീൻ ഉയർത്തലും സത്യത്തെ സ്ഥിരപ്പെടുത്തലും അസത്യത്തെ ഇല്ലാതെയാക്കലുമാണ് ഉദ്ദേശമെന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ആയിരം പേരടങ്ങുന്ന സൈന്യത്തോട് നേരിടാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതിനെ നിങ്ങൾ നടപ്പിലാക്കുവാനെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയുണ്ടായി, അള്ളാഹു സത്യത്തെ തന്നെ സ്ഥിരപ്പെടുത്തും, അസത്യത്തെ ഇല്ലാതെയാക്കുകയും ചെയ്യും. അതാരെല്ലാം വെറുത്താലും പാപികൾ അതിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിലും അള്ളാഹു തആല ഈ സഹാബാക്കളിലൂടെ സത്യത്തെ നിലനിർത്തുകയും അസത്യത്തെ ഇല്ലാതെയാക്കുകയും ചെയ്യുന്നതാണെന്നും അറിയിക്കുകയുണ്ടായി. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ തന്നെ വിജയിക്കുമെന്ന കാര്യം അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ രണ്ട് ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പ്രവർത്തനങ്ങളെന്നുള്ളത് സത്യത്തെ സ്ഥിരപ്പെടുത്താനും അസത്യത്തെ ഇല്ലാതെയാക്കാനുമുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. എപ്പോഴും സത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരും നന്മയിൽ മുന്നേറുന്നവരും നന്മയെ നാട്ടിലും മറ്റുള്ളവരിലും ഉണ്ടാക്കുന്നവരും ആയിത്തീരേണ്ടതുണ്ട്. ഒരിക്കലും പാപകർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരോ പാപത്തിന് വഴിയൊരുക്കി കൊടുക്കുന്നവരോ ആവാൻ പാടില്ല. അത് അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നതല്ല. ആരെല്ലാം സത്യത്തെ നിലനിർത്താനും സത്യത്തെ ഉണ്ടാക്കാനും പ്രചരിപ്പിക്കാനും പരിശ്രമിക്കുന്നുവോ അവർക്ക് അള്ളാഹുവിൻ്റെ സഹായവും ഉണ്ടാവുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ സഹാബാക്കൾ പല ആളുകളുടെ മനസ്സിലും എളുപ്പമുള്ള സൈന്യമായ അബൂ സുഫിയാൻ്റെ സൈന്യത്തെ നേരിടാമെന്ന ആഗ്രഹമുണ്ടെങ്കിലും അള്ളാഹു തആല അവരിലൂടെ സത്യത്തെ നിലനിർത്താനും ദീൻ വളർത്താനും അസത്യം ഇല്ലാതെയാക്കാനും ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ തീരുമാനം ആയിരം പേരടങ്ങുന്ന ആ ഒരു സജ്ജീകരണങ്ങളോടുകൂടി പുറപ്പെട്ട സൈന്യത്തെ നേരിടാനായിരുന്നു.
ചില സഹാബാക്കളുടെ മനസ്സിൽ അബൂ സുഫിയാന്റെ കൂട്ടത്തെ നേരിടാമെന്ന ചിന്തയുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തീരുമാനം വന്നപ്പോൾ അതിനെ തൃപ്തിപ്പെടാനും അതിൽ ഉറച്ചു നിൽക്കാനും സഹാബാക്കൾ തയ്യാറാവുകയും അള്ളാഹു ഈ ആയിരം പേരടങ്ങുന്ന സൈന്യത്തിന് മുമ്പിൽ ഈ നിസാരക്കാരായ ആൾബലം കുറഞ്ഞതായ സാഹചര്യങ്ങൾ കുറഞ്ഞതായ സഹാബാക്കൾക്ക് വിജയം നൽകുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല അവർക്ക് ഈ പോരാട്ടത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ പറ്റിയാണ് അറിയിക്കുന്നത്. إذ تستغيثون ربكم فاستجاب لكم أني ممدكم بألف من الملائكة بألف من الملائكة مردفين. നിങ്ങളുടെ രക്ഷിതാവിനോട് നിങ്ങൾ സഹായമർപ്പിച്ച സന്ദർഭം, ആകാശത്ത് നിന്നും ഒന്നിനു പുറകെ ഒന്നായി ആയിരം മലക്കുകളെ ഇറക്കിക്കൊണ്ട് നിങ്ങളെ ഞാൻ സഹായിക്കുന്നതാണെന്ന് അപ്പോൾ അള്ളാഹു മറുപടി നൽകി. وما جعله الله إلا بشرى ولتطمئن به قلوبكم وما النصر إلا من عند الله ഇന്നല്ലാഹ അസീസുൻ ഹകീം. അള്ളാഹു അതിനെ ഒരു സന്തോഷവാർത്തയാക്കി. അതിലൂടെ നിങ്ങൾ സന്തോഷിക്കുകയും നിങ്ങളുടെ മനസ്സുകൾ സമാധാനപ്പെടുകയും ചെയ്യണമെന്ന് ഉദ്ദേശിച്ചു. സഹായം അള്ളാഹുവിങ്കൽ മാത്രമാണ്. അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബാക്കൾക്കും നൽകിയ സഹായത്തെ അറിയിക്കുകയാണ്. ആയിരം പേരടങ്ങുന്ന അബൂജഹലിൻ്റെ സൈന്യവുമായി ഏറ്റുമുട്ടണമെന്ന തീരുമാനം അള്ളാഹുവിൽ നിന്നും ഉണ്ടായപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അള്ളാഹുവോട് അവർ സഹായം തേടാൻ ആരംഭിച്ചു. കാരണം അവർ ബലഹീനരാണ്. അള്ളാഹുവിൻ്റെ സഹായം കൂടാതെ ഒരിക്കലും അവർക്ക് ഒരു വിജയവും കരസ്ഥമാക്കാൻ സാധിക്കുന്നതല്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ആത്മാർത്ഥമായി അള്ളാഹുവിനോട് അള്ളാഹുവിൽ നിന്നുമുള്ള സഹായത്തെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഹദീസുകളിൽ കാണാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, അള്ളാഹുവെ, എന്നോട് ചെയ്ത കരാറിനെ നീ പൂർത്തിയാക്കണമേ. അള്ളാഹുവെ, മുസ്ലിമീങ്ങളുടെ ഈ ചെറു സംഘത്തെ നീ നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ നിന്നെ ആരാധിക്കാൻ ഭൂമിയിൽ ആരും അവശേഷിക്കുന്നതല്ല. അതുകൊണ്ട് നീ ഈ ചെറു സംഘത്തെ വിജയിപ്പിക്കണമേ എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. ദീർഘമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുകയുണ്ടായി.
ആ സന്ദർഭത്തിൽ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോളിൽ നിന്നും മേൽത്തട്ടം വീണു പോവുകയും ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ തട്ടമെടുത്ത് ധരിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, തങ്ങളെ തങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്, തങ്ങൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തത് അള്ളാഹു പൂർത്തിയാക്കി തരുന്നതുമാണ്, അതുകൊണ്ട് താങ്കൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഈ രീതിയിൽ ദീർഘമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ബദർ യുദ്ധത്തിന് മുമ്പായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയുണ്ടായി. ഇതിൽ നിന്ന് നമുക്ക് വലിയൊരു മാതൃകയുണ്ട്. അള്ളാഹു തആല നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിജയം വാഗ്ദാനം ചെയ്തു. എന്നിട്ടും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. നാം മനസ്സിലാക്കേണ്ട കാര്യം, എത്ര നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണെന്ന് അറിഞ്ഞാലും എത്ര നമ്മളെ കൊണ്ട് കഴിയുമെന്ന് നമ്മളുടെ മനസ്സിൽ ഉറപ്പുണ്ടെങ്കിലും ഏതൊരു കാര്യത്തിലും അള്ളാഹുവോട് ദുആ ചെയ്യുകയും അള്ളാഹുവിൽ നിന്നും സഹായം തേടുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ട ഗുണമാണ്. ഒരു വിശ്വാസിയിൽ നിന്നും ആ കാര്യം അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഈ ആയത്തിൽ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബാക്കളുടെയും ഈ ദുആ അള്ളാഹു സ്വീകരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരം മലക്കുകളെ കൊണ്ട് അവരെ സഹായിച്ചു. ഇവിടെ സൂറത്തുൽ അൻഫാലിൽ ഇപ്പോൾ നാം ഓതിയ ആയത്തിൽ ആയിരം മലക്കുകളെ കൊണ്ട് അള്ളാഹു അവരെ സഹായിച്ചു എന്ന് പറഞ്ഞു. അതിന് ചേർത്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, തുടർച്ചയായി വരുന്ന ആയിരം മലക്കുകളെ കൊണ്ട്. ഇതിലൂടെ അള്ളാഹു സൂചിപ്പിക്കുകയാണ്, ആയിരം മലക്കുകൾ കൊണ്ട് അള്ളാഹു നിർത്തിയിട്ടില്ല, വീണ്ടും അള്ളാഹു മലക്കുകളെ ഇറക്കിക്കൊണ്ട് സഹാബാക്കളെ സഹായിച്ചു എന്ന കാര്യം അറിയിക്കുകയാണ്. അതിനെയാണ് സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു അറിയിച്ചിരുന്നത്. ആലു ഇമ്രാനിൽ അള്ളാഹു പറയുകയുണ്ടായി, സഹാബാക്കൾക്ക് ബദർ യുദ്ധത്തിൽ മൂവായിരം മലക്കുകളെ ഇറക്കിക്കൊണ്ട് അള്ളാഹു സഹായിച്ചു. മറ്റൊരായത്തിൽ കാണാം, അയ്യായിരം മലക്കുകളെ ഇറക്കിക്കൊണ്ട് അള്ളാഹു സഹായിച്ചു. അതായത് ആദ്യഘട്ടം ആയിരം മലക്കുകളെ ഇറക്കിക്കൊടുത്തു, പിന്നീട് അള്ളാഹു തആല മൂവായിരവും അയ്യായിരവും ഇറക്കിക്കൊടുക്കുകയുണ്ടായി. ചില പണ്ഡിതന്മാർ ഇത് മൂന്ന് അവസ്ഥയിലാണെന്ന് വിശദീകരിക്കുന്നു. അഥവാ ആദ്യം അള്ളാഹു തആല മുസ്ലിമീങ്ങൾക്ക് ആയിരം മലക്കുകളെ ഇറക്കിക്കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. കാരണം ആയിരം ആളുകളെ ആയിരുന്നു അവർ ഏറ്റുമുട്ടുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനൊരിക്കലും ആയിരം മലക്കുകളെ ഇറക്കേണ്ട ആവശ്യം പോലുമില്ല. അള്ളാഹു തആലക്ക് മലക്കുകളെ ഇറക്കാതെ തന്നെ മുസ്ലിമീങ്ങൾക്ക് വിജയം നൽകാൻ കഴിവുള്ളവനാണ്. മലക്കുകൾ വലിയ ശക്തിയുള്ളവരാണ്. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിൻ്റെ സംഭവം കഴിഞ്ഞ സൂറത്തിൽ നാം മനസ്സിലാക്കിയതാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ ചിറകിൻ്റെ ഒരു അറ്റം കൊണ്ടാണ് ആ സമുദായത്തെ മൊത്തം അള്ളാഹു മേൽക്കിയായി മറിച്ച് നശിപ്പിച്ചത്. അതുകൊണ്ട് ഒരു മലക്കാണെങ്കിലും മതിയായതായിരുന്നു. പക്ഷെ അള്ളാഹു താല ആദ്യഘട്ടത്തിൽ ആയിരം മലക്കുകളെ ഇറക്കി സഹായിക്കാനുള്ള കാരണം ശത്രു സൈന്യം ആയിരം ആളുകളുടെ അടുത്തായിരുന്നു. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ മനസ്സിൽ സമാധാനമുണ്ടാവാൻ വേണ്ടിയാണ് അള്ളാഹു താല ആയിരം മലക്കുകളെ ഇറക്കാമെന്ന് വാഗ്ദാനം ചെയ്തത്. മനുഷ്യ സഹജമാണ്, ഇത്രയാളെ നേരിടാനായി പോകുമ്പോൾ ഇത്ര ആൾബലം നമുക്കുണ്ടെന്ന് മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഒരു മനസ്സമാധാനവും ഒരു ഉറപ്പും എല്ലാം ലഭിക്കുന്നതാണ്. ആ ഒരു ഉറപ്പ് കിട്ടാനും മനസ്സമാധാനം ലഭിക്കാനും വേണ്ടിയാണ് അള്ളാഹു ആദ്യഘട്ടത്തിൽ ആയിരം മലക്കുകളെ വാഗ്ദാനം ചെയ്തത്.
രണ്ടാമതായി സഹാബാക്കൾക്കൊരു സന്ദേശം ലഭിച്ചു. അതായത് ഈ മക്ക മുശ്രിക്കീങ്ങളുടെ ഒരു സഖ്യ സൈന്യം അവരോടൊപ്പം ചേരാനായി വരുന്നുണ്ട്, വീണ്ടും സൈന്യം വർദ്ധിക്കുന്നുണ്ടെന്ന വാർത്ത അവർക്ക് ലഭിച്ചു. അപ്പോൾ അള്ളാഹു തആല കൂടുതൽ മലക്കുകളെ സഹാബാക്കളിലോട്ട് ഇറക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അതാണ് മൂവായിരം എന്ന് ആലു ഇമ്രാനിൽ പറയാനുള്ള കാരണം. പിന്നീട് സഹാബാക്കൾക്കൊരു വാർത്ത ലഭിച്ചു, ഈ മക്ക മുശ്രിക്കീങ്ങളുടെ ആയിരം പേരും ഈ സഖ്യസൈന്യവും ഒരുമിച്ചാണ് അവരെ നേരിടാനായി വരുന്നത്. അപ്പോൾ അള്ളാഹു തആല അവരുടെ മനസ്സ് സമാധാനിപ്പിക്കാനായി അയ്യായിരം മലക്കുകളെ ഇറക്കി സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇങ്ങനെ മൂന്ന് അവസ്ഥകളിൽ, മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഉണ്ടായത് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല മലക്കുകളെ ഇറക്കിക്കൊണ്ട് സഹാബാക്കളെ സഹായിക്കാമെന്ന വാഗ്ദാനം ചെയ്യുകയും അതേ രീതിയിൽ തന്നെ മലക്കുകളെ ഇറക്കിക്കൊണ്ട് സഹായിക്കുകയും ചെയ്തു. പല ഹദീസുകളിലും ഈ മലക്കുകളുടെ സാന്നിധ്യം സഹാബാക്കളും മുശ്രിക്കീങ്ങളും മനസ്സിലാക്കിയതായി റിവായത്തുകൾ വന്നിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു തആല പറയുകയുണ്ടായി, ഈ ഒരു മലക്കുകളെ ഇറക്കി സഹായിച്ചത് മുസ്ലിമീങ്ങൾക്കൊരു സന്തോഷവാർത്തയായിക്കൊണ്ടാണ്, അവരുടെ മനസ്സിനൊരു സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥമായി സഹായിച്ചവൻ അള്ളാഹു തആലയാണ്. അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് ബദർ യുദ്ധത്തിൽ അവർക്ക് വിജയം ലഭിച്ചത്, അല്ലാതെ ഒരിക്കലും മലക്കുകൾ ഇറങ്ങിയത് കൊണ്ടല്ല. മലക്കുകൾ ഇറക്കേണ്ട ആവശ്യവും അള്ളാഹുവിനില്ലായിരുന്നു. അള്ളാഹു തആലക്ക് ഈ ചെറു സൈന്യത്തെ കൊണ്ട് തന്നെ വലിയ സൈന്യത്തെ പരാജയപ്പെടുത്താമായിരുന്നു. എന്നിട്ടും അള്ളാഹു മലക്കുകളെ ഇറക്കിയത് മുസ്ലിമീങ്ങൾക്കൊരു സന്തോഷവാർത്ത ആക്കിക്കൊണ്ടാണ്. അതായത് കൂടെ സഹായത്തിന് ആളുണ്ട്, പിൻബലത്തിന് ആളുണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷവാർത്തയാണത്. അതുകൊണ്ട് തന്നെ ഈ ത്യാഗത്തിന് സന്തോഷവാർത്തയായിക്കൊണ്ട് അവർക്ക് അനുഗ്രഹമായിക്കൊണ്ട് അള്ളാഹു മലക്കുകളെ ഇറക്കിക്കൊടുത്തതാണ്. അതുപോലെ അവർക്ക് മനസ്സിന് സമാധാനം ലഭിക്കാൻ വേണ്ടിയും, മാനുഷികമായി മനസ്സിന് ചെറിയ രീതിയിലുള്ള ആൾ എണ്ണം കുറയുമ്പോൾ ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങളുണ്ടാവും. അതെല്ലാം മാറി മാനസികമായ ഒരു ഊർജവും ഒരു സമാധാനവും ലഭിക്കാൻ വേണ്ടിയുമാണ് അള്ളാഹു ഈ രീതിയിൽ മലക്കുകളെ ഇറക്കി സഹായിക്കാമെന്ന വാഗ്ദാനം ചെയ്തത്. അല്ലാതെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു ആളുടെ ആവശ്യവും ഒരു സൈന്യത്തെ വിജയിപ്പിക്കാനില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ എത്ര ചെറിയ സൈന്യത്തെ കൊണ്ടും വലിയ സൈന്യത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു അള്ളാഹുവിനെ കുതിരത്ത് കൊണ്ട് ബദറിൽ മുസ്ലിമീങ്ങളെ വിജയിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിനെ അനുഗ്രഹമെന്ന രീതിയിൽ, സന്തോഷവാർത്ത എന്ന രീതിയിൽ അള്ളാഹു മലക്കുകളെ അവരിലോട്ട് ഇറക്കി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുൻഗണന നൽകുക, അതുകൊണ്ട് മാത്രമാണ് വിജയമെന്ന് ഈ ഒരു സംഭവത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.